നമസ്കാരം ഇഫക്ട് ന്യൂസിലേക്ക് ശിക്ഷയായി കാണുന്നതിന് വേണ്ടി കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ മാത്രമാണ് നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടം നമ്മളുള്ള രാജ്യമന്റെ മാത്രമാണ് കാരണം സമൂഹത്തിൽ നിന്നാകെ നടപടി സംഘടിപ്പിക്കണമെന്നുള്ള ആവശ്യങ്ങൾ നടപടിയിലെത്തേക്ക് പോകുന്നു കോൺഗ്രസ് നേതൃത്വം എന്ന് മനസ്സിലാക്കിയപ്പോ രാഹുൽ മാങ്കൂട്ടം നേതാക്കന്മാരെ അപേക്ഷിച്ചു ഞാനും പല കാര്യങ്ങളും വിളിച്ചു പറയുമെന്ന് രാഹുൽ മാങ്കൂട്ടം പരസ്യമായി പറഞ്ഞു അതോടുകൂടി നേതാക്കന്മാർ ഭയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു ശിക്ഷത്തിന് വേണ്ടി പറ്റും യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ ഉയർന്നു വന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ അപാലഭത്ത ജനങ്ങളും ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയത്തിൽ അതീതമായി ഉയർന്നു വന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് എന്ന് പുറത്താക്കിയിരുന്നു എങ്കിൽ അതൊരു ന്യായമായി എടുത്ത നടപടിയാണെന്ന് പറയുന്നതിന് വേണ്ടി അവരുടെ അന്തസ്സില് പറയാ ഞങ്ങളുടെ പാർട്ടി പുറത്താക്കി നടപടി സ്വീകരിക്കുന്നത് അത് ചെയ്തിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം പൊതുവിലും ജനങ്ങളും കേരളീയ സമൂഹവും ആവശ്യപ്പെടുന്നത് ഇയാൾ രാജി വയ്ക്കണം എന്നുള്ളതാണ് അപ്പൊ ഈ രാജിവെക്കണമെന്ന ആവശ്യം ഉയരുന്നവർ വന്നപ്പോ ആവശ്യമുന്നയിച്ച് കോൺഗ്രസിൽപ്പെട്ട പോലും മോശമായി തന്നെ അവരെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് അത് പ്രധാനമായും ഉമാ തോമസ് ആരെങ്കിലും പറയുമോ ഇങ്ങനെ ഒരു ശത്രുക്കളും എത്ര രസത്വതയുള്ള ആൾ ആൾ പോലും നമ്മുടെ ഉമാ തോമസിനെ അങ്ങനെ പറയും വേണുഗോപാൽ നമ്മുടെ പിന്നെ പത്മജിജെ പ്രവർത്തക അങ്ങനെയാണെങ്കിൽ പോലും ബി ജെ പിയിലെ പ്രവർത്തകയാണെങ്കിൽ പോലും അങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ സൈബർ ആക്രമണം അങ്ങനെ നടത്താൻ വേണ്ടി പാടുണ്ട് അപ്പൊ അതെല്ലാം നിരന്തരമായി ഇവരുടെ എല്ലാം പിന്തുണയോടുകൂടി രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള ഈ സിൻഡിക്കേറ്റിന്റെ ക്രിമിനൽ സിൻഡിക്കേറ്റിന്റെ കൂടിയാണ് ഈ കോൺഗ്രസിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ജനങ്ങൾക്ക് ഇതിൽ സത്യസന്ധത ബോധ്യപ്പെട്ടു ഇയാളെ പാർട്ടി നിന്ന് പുറത്താക്കിയ ഒരു മാതൃക സൃഷ്ടിക്കണം അയാളെ രാജിവെക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടു രാജിവെക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാവാത്തത് അവർക്ക് മനസ്സിലായി കെട്ടിവെച്ച കാശ് പോലും പാലക്കാട് നീന്തി കോൺഗ്രസ് മത്സരിച്ചേ കിട്ടില്ല എന്നുള്ളത് അതിന്റെ അടിസ്ഥാനത്തിലാണ് രാജിയിൽ നിന്ന് ഒഴിവാക്കി ഒഴിവാകുന്നത് എന്ന് അഭ്യന്തരണ അവർ പറയുകയും ചെയ്തു കാരണം ചെയ്യാൻ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം